ലത്തീഫിയ സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനം ലത്തീഫിയ സീനിയർ സെക്കൻഡറി ഇംഗ്ലീഷ് സ്കൂൾ വിപുലമായി ആഘോഷിച്ചു. പി.എം.ജെ. പ്രസിഡന്റ് കെ.ടി. സഹദുള്ള പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. തുടർന്ന് വിവിധ ഹൗസുകളിലെ വിദ്യാർത്ഥികൾ മാർച്ച് പാസ്റ്റ് നടത്തി.
Clap, clap.
Vice principal Gita Santhosh സ്വാഗത പ്രസംഗം നടത്തി. Secretary VKP. Ismail, school chairman VK. Shafi, principal doctor Sameem MS., Abdul Raziq, Arabic college convener PC. Siddique എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം പ്രസംഗങ്ങൾ, ദേശഭക്തിഗാന മത്സരം, KG and LP വിഭാഗങ്ങളുടെ നൃത്ത പ്രകടനം എന്നിവയും അരങ്ങേറി.
आजा आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमाने के तले।
സ്കൂൾ ലീഡർ മാസ്റ്റർ ഹനാഹ് നന്ദി പ്രകടനം നടത്തി. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. ആഘോഷ വിദ്യാർത്ഥികളിൽ ദേശസ്നേഹവും ഐക്യവും വളർത്തിയെടുക്കുന്ന തരത്തിൽ ശ്രദ്ധേയമായൊരു അനുഭവം തന്നെയായി മാറി. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.